Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ചയാണ് കേട്ടോ. അഞ്ച് മണിക്ക് അലാം വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി കിടന്നതെന്ന് വെച്ചാൽ എനിക്ക് രാത്രി കിടന്നപ്പോൾ ഇയർ ബാലൻസ് ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചാടി അങ്ങോട്ട് എഴുന്നേൽക്കുമ്പോഴത്തേനും തലയ്ക്കെന്തെങ്കിലും പറ്റിയാലോ എന്ന് ഓർത്തിട്ട് പതുക്കെ ഒരു പത്ത് മിനിറ്റ് കൂടി കിടന്ന് ആഹിലിൻ്റെ അടുത്ത് പോയി. ആഹിലിൻ്റെ അടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടി കിടന്ന് എന്നിട്ട് ഇതാ കിച്ചണിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറിയും മൈദപ്പൊടിയുടെ അപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കടലക്കറി ഇന്നലത്തെയാണേ, ഇന്നലെ ഉണ്ടാക്കിയ കടലക്കറിയാണ്. അപ്പോൾ രാത്രി അത് എടുത്തില്ലായിരുന്നു, അപ്പോൾ അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് രാവിലെ എടുക്കുന്നത് കേട്ടോ. ഹസ്ബൻഡ് വന്നപ്പോൾ ചിക്കൻ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ എൻ്റെ ബ്രദർ വന്നപ്പോൾ ബ്രദറും ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ ചിക്കൻ ഗ്രില്ല് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ പുട്ടുകൂട്ടിയൊക്കെ കഴിക്കണേ എങ്ങനെ? അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പൊറോട്ട വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പൊറോട്ട വേണ്ട, ചിക്കൻ തന്നെ അത്യാവശ്യമുണ്ട്, ക്വാണ്ടിറ്റി കൂടുതലാണ്, അപ്പോൾ നമ്മൾ ഹെവി ഫുഡായി പോവും, എന്നാൽ ചപ്പാത്തി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തിയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അപ്പോൾ തന്നെ ആഹിലിൻ്റെ മുഖം മാറി. ആഹിലിന് പൊറോട്ടയാണ് ഇഷ്ടം. അപ്പോൾ അവന് വേണ്ടി രണ്ട് പൊറോട്ട വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ ഗ്രില്ല് ചെയ്തു. പെട്ടെന്ന് തന്നെ മയനൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നലെ ചപ്പാത്തിയും ചിക്കനും മയനൈസും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മുടെ കടലക്കറി അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്ക് വെച്ചേക്കുന്നത് എന്താണ്, പാല് ഞാൻ നേരത്തെ തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമല്ല പാലങ്ങനെ തിളപ്പിച്ച് വെച്ചിട്ട് അതൊഴിച്ച് ചായ കൂട്ടാനായിട്ട്. ഞാനിവിടെ പാല് വീട്ടിൽ വരുത്തുന്നതാണ്. അപ്പോൾ ചേച്ചി വെച്ചിട്ട് ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ, അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനത് ഫ്രിഡ്ജിലോട്ട് വെച്ചത്. ഞാനിപ്പോൾ ചെടിയുടെ പുറകെയായിരുന്നു. ചെടിയിലോട്ട് ഇറങ്ങിയാൽ പിന്നെ അത് കഴിയുന്നവരെ ഞാൻ തിരിച്ചകത്തേക്ക് കയറില്ല. അപ്പോൾ അങ്ങനെ തന്നെ അവിടെ ഇരുന്ന് ഒരു മണിയായപ്പോഴാണ്, രാവിലെ കൊണ്ടുവന്ന് വെച്ച പാലാണ് കേട്ടോ, ഒരു മണിയായപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇതിവിടെ ഇരിക്കണം എന്നുള്ള കാര്യം. പിന്നെ തന്നെ വേഗം പോയി അത് അങ്ങോട്ട് കാച്ചി വെച്ചു. അപ്പോൾ ആ പാലാണ്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ആഹിലിന് ഉച്ചയ്ക്ക് ഉണക്കച്ചെമ്മീൻ വറുത്ത് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഉണക്കച്ചെമ്മീനും പപ്പടവും കൊടുക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ ആലോചിച്ചപ്പോഴാണ് അന്ന് വാങ്ങിച്ചൊരു പിണ്ടിയുടെ പീസ് ഇരിപ്പുണ്ട്. അന്നതെന്താണ് അവസ്ഥ എന്നുള്ളത് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. പുറമേ കണ്ടപ്പോൾ നല്ലപോലെ ചീത്തയായ പോലെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് എടുക്കാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചല്ല. പക്ഷെ കട്ട് ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഉള്ളിൽ പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ മേളിലൊരു രണ്ട് ലെയർ കട്ട് ചെയ്ത് കളയുമല്ലോ നമ്മൾ. അപ്പോൾ ഉള്ളിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പിണ്ടിയും പരിപ്പും കൂടി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഉണക്കച്ചെമ്മീനും പിണ്ടിയും പരിപ്പും. ഇനിയിപ്പോൾ ചിക്കൻ ഉച്ചയ്ക്ക് വെക്കോ എന്നറിയില്ല. ചിക്കനൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾ ഹസ്ബൻഡാണ്. മുമ്പ് ഞാനായിരുന്നു കേട്ടോ. ഗൾഫിൽ നിന്നൊക്കെ വന്ന സമയത്ത് ഹസ്ബൻഡ് തന്നെ അതങ്ങോട്ട് ഏറ്റെടുത്തു. പിന്നെ ഞാനിങ്ങോട്ട് തിരിച്ച് വാങ്ങിച്ചിട്ടില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം അനുസരിച്ച് ഞാൻ ചെയ്യും. അപ്പം ഇന്നിപ്പോൾ ആലിമിനെ അംഗനവാടി കൊണ്ടാക്കണം കേട്ടോ. ഒരുപാട് ദിവസമായി അവനിപ്പോൾ പോയിട്ട്. അന്ന് ആ പനി വന്നതിന് ശേഷം ആൾ പോയിട്ടേയില്ല. പനി കഴിഞ്ഞ് രണ്ട് ദിവസത്തേക്ക് ഞാൻ പിന്നെ വിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ അന്ന് ശിശുദിനത്തിൻ്റെ പ്രോഗ്രാമിന് പോയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടുണ്ടായില്ല. പിന്നെ ഫുഡൊക്കെ ഒന്ന് അത്യാവശ്യം കഴിച്ച് റെഡി ആവട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ ആൾ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കൊണ്ടുപോയി ആക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇന്നലത്തെ ഞാൻ ബാൽക്കണി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ അതൊന്നും പറയണ്ട, ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാനത് ആ ജോലിയൊക്കെ ചെയ്തത്. ഈ ബാക്ക് പെയിൻ തുടങ്ങിയ പിന്നെ എനിക്ക് കാര്യമായിട്ടൊന്നും ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ഹെവി വെയിറ്റൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും നടുവിന് പണി കിട്ടുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്ക് എങ്ങാണ്ടും തുടങ്ങിയ ജോലിയാണ്. കഴിഞ്ഞപ്പോൾ രണ്ടേ മുക്കാൽ മൂന്നര മൂന്ന് മണി കഴിഞ്ഞു എൻ്റെ ജോലി കഴിഞ്ഞപ്പോൾ. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ നമുക്ക് ബയോബിന്നിൽ നിന്ന് ഒരുപാട് എന്താ പറയുക, നമ്മൾ ഇട്ടിരുന്ന വെച്ചാൽ ആ ഒരു ഫുഡ് വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, പ്ലാ എന്താണ് നമ്മളുടെ വെജിറ്റബിൾ വേസ്റ്റൊക്കെ, അത് നല്ലപോലെ എനിക്ക് വളമായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് വൈകുന്നേരം ഒന്ന് എടുത്ത് നോക്കിയതാണേ. അപ്പോൾ എല്ലാം നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ ഒരു ലെയർ തന്നെ രണ്ടാമത്തെ ലെയർ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇനിയും ഒരുപാട് നാൾ കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചത്. പക്ഷെ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല വളമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞാൻ എല്ലാ ചെടിക്കും ഇട്ട് കൊടുത്തു. എൻ്റെ താഴത്തെ കംപ്ലീറ്റ് ചെടിക്കും മേളിൽ ബാൽക്കണിക്കും ഇടാൻ പറ്റിയായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തത്, എന്നാലും എല്ലായിടത്തും എത്തി. ഇനിയിപ്പോൾ അടുത്ത ബയോബിൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏറ്റവും മേളിലേക്ക് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. നല്ല വളമല്ലേ, നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടോ. നമുക്ക് എന്താ പറയുക, നല്ലൊരു അടിപൊളി വളം നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമ്പോൾ. അപ്പോൾ ഒരു സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെറ്റിൽ ഞാൻ എന്താണ് മീനിൻ്റെ തലയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചാളയുടെ. പക്ഷെ അത് രണ്ട് ദിവസം ഇങ്ങനെ അപ്പോൾ ചെറുതായിട്ട് എനിക്ക് സ്മെല്ല് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഇനോക്കുലം കുറച്ചും കൂടി അധികം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ സ്മെല്ലൊന്നും ഉണ്ടായില്ല കേട്ടോ. അല്ലാണ്ട് വേറെ വെജിറ്റബിൾസ് ഇടുമ്പോഴോ ഒന്നും നമുക്കങ്ങനെ സ്മെല്ലോ ഒന്നും വരുന്നില്ല. ഇനോക്കുലം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പുഴു വരുന്നുണ്ട്. പുഴു എന്ന് വെച്ചാൽ നമുക്ക് ശല്യമുള്ള പുഴുവൊന്നുമല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നതാണ്. അപ്പോൾ ചില വീഡിയോസിൽ കണ്ടു പുഴു വന്നാലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രോസസ്സ് നടക്കുള്ളൂ എന്ന്. എന്തായാലും നമുക്ക് ശല്യമൊന്നുമില്ലല്ലോ, സ്മെല്ലും ഇല്ല ഒന്നുമില്ല. കിച്ചൻ്റെ ആ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമുക്ക് ആകെ ഒരു ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനോക്കുലം വാങ്ങിക്കുന്ന ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ അതിൻ്റെ ഷോപ്പുണ്ട്. ഞാൻ അവിടെ നിന്നാണ് ഇപ്പോൾ രണ്ടാമത്തെ പാക്കറ്റ് ഞാൻ വാങ്ങിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ തന്നെ നമുക്ക് ഇനോക്കുലമായിട്ട് എടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളതങ്ങനെ കിട്ടുമ്പോൾ വളമായിട്ട് ഇടാനാണല്ലോ നോക്കാറ്. അപ്പോൾ അങ്ങനെ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതാ ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചായയൊക്കെ കുടിച്ച് നമുക്ക് പതുക്കെ കിച്ചണിലേക്ക് കയറാം കേട്ടോ.
ഞാൻ എന്താ വർക്ക് ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. വർക്ക് ഏരിയയിലോട്ട് വരുമ്പോൾ ആദ്യം നോക്കണത് ചെടിമേട്ടാണ് കേട്ടോ. ഫസ്റ്റ് ചെടിയെ നോക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മളുടെ പൊന്നാങ്കണ്ണി ചീരയാണ് വാടി നിൽക്കുന്നത്. ചെറുതായിട്ടൊന്ന് വെയിലടിച്ചാൽ പോലും പെട്ടെന്ന് തന്നെ അത് വാടിപ്പോകട്ടെ. പിന്നെ അത് മാത്രമല്ല ഇപ്പം നല്ല വെയിലും ആണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട് ആദ്യം. പൊന്നാങ്കണ്ണി ചീരക്കും മറ്റുള്ള സൈഡിലിരിക്കുന്ന ചെടികൾക്കൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിലിരിക്കുന്ന ചെടികൾക്ക് കാര്യമായിട്ടൊന്നും വെള്ളം കൊടുക്കണ്ട, കാരണം ഭയങ്കരമായിട്ട് വെയിലൊന്നും അടിക്കുകയുമില്ല. അത്യാവശ്യം ഷെയ്ഡിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പിണ്ടി ആദ്യം തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിണ്ടി പരിപ്പിട്ട് വെക്കാമെന്നാണ് കേട്ടോ ഓർത്തേക്കുന്നത്. അല്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ അത്ര രസമില്ല കഴിക്കാനായിട്ട്. പരിപ്പിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ ആഹിലിന് ഉണക്കച്ചെമ്മീൻ ഇതേപോലെ സവാള ഇട്ട് വഴറ്റി റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ പുട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ട് എന്തായാലും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ മൈദപ്പൊടിയുടെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അത്യാവശ്യം ഇഷ്ടമാണ് എല്ലാവർക്കും. പിന്നെ കടലക്കറി ഉണ്ട്. അപ്പോൾ മൈദപ്പൊടിയുടെ അപ്പം നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് റെഡിയാക്കുകയാണ്. ആഹിലിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ മൈദപ്പൊടിയുടെ അപ്പം. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. പൊറോട്ട എന്ന് പറയുള്ളൂ, അങ്ങനെ പേരൊന്നും അറിയില്ല, പൊറോട്ട ആണല്ലോ, സെയിം മൈദ തന്നെയാണല്ലോ, അതുകൊണ്ട് പൊറോട്ട എന്ന് ഇവൻ പറയാറുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് രണ്ട് സൈഡും മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മുട്ട ചേർത്തേക്കണ കാരണം നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ അപ്പം കൂടി ഒന്ന് ഫിനിഷ് ചെയ്യാനുള്ളൂ. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ പാത്രങ്ങൾ കൂടി അങ്ങോട്ട് കഴുകി വെക്കാം കേട്ടോ. കുറച്ച് രാവിലത്തെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് കൈയോടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ എന്താണ് പകുതി ആശ്വാസമായി. പാത്രം കഴുകലാണല്ലോ നമ്മളുടെ മെയിൻ ടാസ്ക്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങനെ കൂടാനൊന്നും കാത്തു നിൽക്കില്ല, പെട്ടെന്ന് തന്നെ ഗ്യാപ്പ് കിട്ടുന്ന പോലെ ചെയ്യും. പിന്നെ നമ്മൾക്ക് ഗ്യാസിൻ്റെ അടുത്തുനിന്ന് ഒട്ടും മാറാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ മാത്രമാണ് അവിടെ കൂടിക്കിടക്കുള്ളൂ കേട്ടോ. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ രീതിയിൽ കൂടിക്കിടക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പാത്രങ്ങൾ അങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകി ഇതാ സിങ്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറ് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അവൻ്റെ കറിയും ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറി നമ്മൾ പിണ്ടി പരിപ്പിട്ട് വെച്ചത് കുറച്ച് കുറച്ച് ഗ്രേവി വന്ന രീതിയിലാണ് കേട്ടോ. ചാറെന്ന് പറയാനൊന്നും പറ്റുന്നില്ല, കുറച്ച്. അപ്പോൾ അതുകൊണ്ട് അതൊരു സെപ്പറേറ്റ് ഒരു പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ആഹിൽ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പോണ സമയത്ത് എന്നോട് പറഞ്ഞൊന്നുമില്ല കേട്ടോ. ഞാൻ ഓടി വന്നപ്പോഴത്തേനും ആൾ പോയിക്കളഞ്ഞു. എന്താ പറ്റിയെന്നറിയില്ല. എന്തെങ്കിലും വിഷമം ഉണ്ടായി കാണും. ചെറിയ കാര്യം മതി, പെട്ടെന്ന് നെർവസ് ആവട്ടെ ആൾ. അപ്പോൾ ഞാൻ എന്താ ഇനിയിപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്.
ഇപ്പം നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് നമുക്കങ്ങനെ എന്താ പറയുക, ചെടികൾ പെട്ടെന്ന് തന്നെ വാടിക്കരിഞ്ഞു പോകുന്നു കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പം നന്നായിട്ട് തന്നെ രാവിലെ നനച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ ബയോബിൻ ചേർത്ത വളം, ഇന്നലെ നമ്മൾ ബയോബിനിൽ നിന്ന് കിട്ടിയ വളം എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു സിറ്റ് ഔട്ടിലെ പ്ലാന്റ്സ് രണ്ട് പ്ലാന്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒന്നിടവിട്ട് അങ്ങോട്ട് നട്ടു കൊടുത്തു. അപ്പോൾ ഇന്നലത്തെ പണി ഇതൊക്കെയായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നിയായിരുന്നു. അപ്പോൾ സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഈ ഒരു പ്ലാന്റ് ഞാൻ വെച്ചു ഒന്നിടവിട്ട്. അപ്പോൾ അവിടെയും ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ എന്താണ് ചെടികളിലേക്ക് ഇലകളിലേക്കൊക്കെ സ്പ്രെഡ് ആവുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. കാരണം എന്തെങ്കിലും ചെറിയ പൊടികൾ ഫ്രണ്ടിൽ തന്നെയാണല്ലോ നല്ല പൊടിയൊക്കെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് പൊയ്ക്കോളല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തേക്കൊന്ന് നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചെടിയൊക്കെ നനക്കൽ കഴിഞ്ഞപ്പോൾ വന്ന് ഫുഡ് കഴിച്ചു. കുറച്ച് നേരം ആലിമ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞു ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോൾ അവനെ കുളിപ്പിച്ചു റെഡിയാക്കി ഇതാ അംഗനവാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മടിയൊന്നും ഉണ്ടായില്ല കേട്ടോ അവന് പോവാനായിട്ട്. ഇത്രയും ദിവസം പോയില്ലെങ്കിലും അങ്ങനെ മടിയൊന്നുമില്ല, ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് പോവാനായിട്ട്. സമയം ഇപ്പോൾ കറക്റ്റ് പത്ത് മണിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോവാണ്. ബാഗൊക്കെ വേഗം തനിയെ തന്നെ ഇട്ടു. അത് അംഗനവാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രെയറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രെയർ കണ്ടിട്ടുണ്ടായില്ല അവരുടെ. അപ്പോൾ ദാ ഇന്നാണ് കാണുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിലും കൈകൂപ്പി നിൽക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ ചെറുതായിട്ട് എക്സസൈസൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അവനാക്കിയിട്ട് വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അവന്. അപ്പോൾ വീട്ടിൽ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചെടികൾ പുറത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ അകത്തേക്ക് വെക്കാനുള്ള ചെടികളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് അകത്തേക്ക് വെക്കണം. ഞാൻ നനച്ച കൂട്ടത്തിൽ നന്നായിട്ട് നനച്ചിട്ടുണ്ട്. ഇനി ഒരാഴ്ച കഴിയുമ്പോഴല്ലേ നനക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം അതിനെല്ലാ സ്ഥലത്തേക്കും ഓരോരോ സ്ഥലത്തേക്കും കറക്റ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ദാ ചോറിനിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് കുക്കറിൽ കഞ്ഞിക്കാണ് വെച്ചേക്കുന്നത്. ഹസ്ബൻഡിന് തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല. അപ്പോൾ അത് കാരണം ഹസ്ബൻഡ് കഞ്ഞിയും എനിക്ക് ചോറുമാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഞാനും കഞ്ഞി കുടിക്കാമെന്ന് ഓർത്ത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇടയ്ക്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പം ഞാൻ ചോറ് തന്നെയാണ് കേട്ടോ വെച്ചത്.
ഇനിയിപ്പോൾ ദാ എനിക്ക് ഇവിടേക്കൊന്ന് അടിച്ചു വാരാനുണ്ട്. ഇന്ന് തുടക്കുന്നൊന്നുമില്ല, എല്ലായിടവും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും ട്യൂഷന് കുട്ടികൾ വരും. രണ്ട് പേർക്ക് ഇന്നിപ്പോൾ ഞാൻ പതിനൊന്നരയ്ക്ക് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇന്ന് എക്സാം ഇല്ല, നാളെ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെയും പിന്നെ വൈകുന്നേരവും ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ അവരുടെ കുറേ ബുക്സൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ താഴെ വെച്ചാണ് ട്യൂഷൻ എടുത്തത്. അപ്പോൾ നാളെ ടി പി നാളെ എക്സാമുള്ള കുട്ടികളുടെ ബുക്സ് ഇരിക്കുന്നുണ്ട്, പിന്നെ ആഹിലിൻ്റെ കുറച്ച് ബുക്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ പോയാൽ തന്നെ ഈ ആലിമിൻ്റെയൊക്കെ ഈ പറഞ്ഞ പോലെ ടോയ്സൊക്കെ ഒരുപാടാണ് കേട്ടോ അവിടെ ഇവിടെ കിടക്കുന്നത്. അതൊക്കെ ഒന്ന് എടുത്ത് വരുമ്പോൾ തന്നെ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ എൻ്റെ അടിച്ചു വാരലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.